ലുഫോത്തൻ യാത്രയിലെ ഡേ 10-ലെ ബാക്കി വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ബീച്ച് സൈഡിലാണ്. ഇതിന്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് കൃഷിസ്ഥലാട്ടോ കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണേ. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെയൊക്കെ നിർത്തി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ നല്ല വെയിൽ കണ്ടിട്ടാണ് ഇറങ്ങിയത്. അത് വെയിലിനുപരിയായിട്ട് നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഈ വെള്ളത്തിന്റെ കളറ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതേപോലെ തന്നെ നല്ല ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള വെള്ളം കേട്ടോ. നമുക്ക് ഇവിടുന്ന് തന്നെ അതിന്റെ അടിഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
വെള്ളത്തിന്റെയൊക്കെ കളറ് പീക്കോക്ക്, നല്ല തെളിഞ്ഞ വെള്ളം. അവിടെ ജെല്ലി ഫിഷ്.
അത്ര വലിയ ഫ്രണ്ടാണ്, പക്ഷെ അവിടെ കാണാൻ പറ്റുള്ള സാധനങ്ങളാണ്. സോ ബാക്ക് ട്ടോ.
ഞാൻ തിരിച്ച് അതിൽ തന്നെ കൊണ്ടുപോയിട്.
ഇവിടെ ഗൈസ്, എനിക്ക് ഇപ്പോഴും ബീച്ചിൽ പോകുമ്പോൾ ബക്കറ്റ് ഫുള്ള് ഷെല്ലായിട്ട് എനിക്ക് ഷെല്ല് കാണുമ്പോൾ എനിക്ക് പ്ലക്ക് ചെയ്യാൻ ഇക്കാണ് തോന്നുന്ന സാധനം ഇപ്പോഴും സ്റ്റോപ്പ് ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് വരുമ്പോ തന്നെ ബീച്ച് ഉണ്ടാവും പറഞ്ഞപ്പോ ജനുവിന് ആകെ ആഗ്രഹം എന്തായിരുന്നേ? ഷെല്ല് പൊറുക്കണത്. ഇപ്പൊ എത്ര ഷെല്ലായി ജനു?
നോക്കി, ഇതൊരു ബിഗ് ബോക്സ് കൊണ്ട് ഫുള്ള് ഷെല്ലായി.
ഇപ്പൊ ഫുള്ള് ഷെല്ലായില്ലേ? ഇനി അവന് മടുത്തിട്ടില്ല, നമുക്ക് മടുത്തു, ഓന് മടുത്തിട്ട് ഇനി പെറുക്കണ്. സ്ഥലമല്ലേ, ഇനി പുതിയ ബക്കറ്റ് വാങ്ങണം. ആൾട്ടേക്കൊക്കെ പോണ വഴിയിലുള്ള വ്യൂ ആണ് കേട്ടോ, രസമുണ്ട്.
അയാൾ നിന്നിട്ട് ആ ബൈക്കാരൻ ഓടിച്ചിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിന്ന് ഓടിക്കണതാണ്.
ആ,
സത്യടി ഇങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ.
സൈക്കിൾ കണ്ടിക്കണ അങ്ങനെ.
ഗൈസ് കണ്ടല്ലോ, വണ്ടി അയാള് വണ്ടി ആയി ഒരു പെണ്ണാണ് തോന്നുന്നത് ട്രാവൽ ചെയ്തിട്ട് ബൈക്ക് പിന്നെ എന്താ പറയുക, കുറേ ട്രാവൽ പിന്നെ മടുക്കുമല്ലോ നമ്മളൊന്ന് ഊരെ നിർത്തുക പറയില്ലേ, അതിനു വേണ്ടി ഇങ്ങനെ നിന്ന് ഓട്ടിക്കാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് പോണേക്ക് കുറേ ആളുകൾ ചെയ്യുന്നുണ്ട് ഇത്. ബൈക്കേഴ്സ് റൈഡേഴ്സ് കുറേ പേര് ചെയ്യുന്നുണ്ട് ഇത്. നമ്മൾ പോണേക്ക് കുറേ കണ്ടു ഇങ്ങനെ കണ്ടോ, കുറേ കുറേ നിർത്തണ് നിന്ന് ഓടിക്കണം.
ജനു അങ്ങോട്ടൊക്കെ നിന്ന് ഓടിക്കണേ.
അപ്പൊ എന്ന് വെച്ചാൽ ഊരൊന്ന് ഇതാവാൻ വേണ്ടി ഓടിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. ഇവര് കണ്ടോ ശരിക്കും ഫുള്ള് ട്രാവലേഴ്സാണ്.
നമ്മളെ മുന്നത്തെ ലുഫോത്തൻ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ ലുഫോത്തനിലുള്ള ഓരോ ബ്രിഡ്ജും നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഒരുവിധമൊക്കെ എല്ലാം ഒരേപോലത്തെ ഒരു സ്ട്രക്ചറിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഫ്രണ്ട് പോണ ബൈക്ക് കണ്ടോ, അതേപോലെ തന്നെ സൈക്കിളിലായാലും ബൈക്കിലായാലും ഇവിടെ കുറേ യാത്രക്കാരെ നമുക്ക് കാണാൻ പറ്റും.
ഈ ബ്രിഡ്ജ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തിയത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് കയറി കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ഒരു ബോർഡ് കാണാൻ പറ്റും.
ജർമ്മനിയായിട്ട് നാസികളുമായിട്ടുള്ള യുദ്ധം ജയിച്ചതിന്റെ ഒരു സ്റ്റാച്ചു ആയിട്ട്, അതിന്റെ ഉള്ളൊരു സ്റ്റാച്ചു ആയിട്ട് ഉണ്ടാക്കിയതാട്ടത്, നാർവിക് 1940. ഇപ്പം നോർവേന്റെ ചരിത്രത്തിൽ കുറേ മുമ്പ്, കുറച്ച് മുമ്പ് ജർമ്മനിയും നോർവേക്കായിട്ട് കുറേ കാലത്ത് കുറേ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന്റെ ഹിസ്റ്ററി ഓരോ സമയത്തുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നോർത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആൾട്ടയിലോട്ടുള്ള റൂട്ടിലോട്ട് തിരിഞ്ഞു, പിന്നെ E6-ലോട്ട്. അപ്പം ഇനി നമുക്കുണ്ടല്ലോ കാണാൻ പറ്റും ഇവിടെ ഇനി പോകുന്ന കാണുന്ന മലകളിലൊക്കെ പിന്നെ മഞ്ഞുകളൊക്കെ ശരിക്ക് വീണ്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ മലകളുടെ മുകളിലൊക്കെ ശരിക്കും നല്ല മഞ്ഞുണ്ട്. അതുപോലെ ദേ ഈ സൈഡിൽ ഇവിടെ ചെറിയ നല്ല ക്യാബിൻസ് കാണുന്നുണ്ട് കേട്ടോ. ഓരോ സൈഡിലും ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ
ദാ ഈ കാണുന്ന മലയിൽ കണ്ടോ, ദൂരക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അവിടെയൊക്കെ ക്യാബിനുകളുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെയുള്ള വ്യൂ നല്ല അടിപൊളിയായിരിക്കും അല്ലേ. ഇപ്പൊ നമ്മള് ബർദ്ഫോസ് പോളാർ പാർക്കിൽ എത്തിയതാണ് കേട്ടോ. ഇത് ക്ലോസ്ഡ് ആണ് കാണിച്ചത്, ചുമ്മാ വന്ന് നോക്കിയതാ, വല്ലതും കണ്ടാലോന്ന് വെച്ച്.
പക്ഷെ ഡോർ ഓപ്പണാ.
ഈ പോളാർ പാർക്കില്ലേ, നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ക്ലോസ് ആണെന്നും കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയത്. പോണ വഴിയിലാണ് ജസ്റ്റ് കയറി നോക്കിയത് കേട്ടോ. അപ്പോൾ ഏതായാലും ക്ലോസ്ഡ് ആണെന്ന് കണ്ടപ്പോൾ വീണ്ടും അവിടുന്ന് നമ്മൾ യാത്ര തിരിച്ചു. പിന്നെ അങ്ങോട്ട് നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പുറത്ത് തണുപ്പാണെങ്കിലും നമുക്ക് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ വെയിലും എല്ലാം കൂടെ നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ്. അന്നത്തെ സ്കൈ കണ്ടോ, ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ചുറ്റും പച്ചപ്പൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് പോണതിനനുസരിച്ച് നമുക്കിതാ മലകളിലൊക്കെ ഇങ്ങനെ ഐസൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഓ, റോട്ടിലൊരു വെള്ളച്ചാട്ടം.
No. No. Bro, that's almost it. Yeah. Bro. Okay. I am so lonely. I.
സമയം അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. എന്നാലും സൂര്യന് കണ്ടോ നല്ല ഉദിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ തിര കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കാറ്റായിരുന്നു കേട്ടോ. കാറ്റുകൊണ്ട് നല്ല തണുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ കാണുന്ന മലകൾക്ക് മുകളിലും ആ ദൂരെ കാണുന്ന വൈറ്റ് കളറൊക്കെ ഇപ്പോഴും മഞ്ഞായി കിടക്കുന്ന മെൽറ്റ് ആവാത്ത സ്നോകളാണ്. അപ്പം നമ്മളിങ്ങനെ പോണതിനനുസരിച്ച് നമുക്കിങ്ങനെ കൂടി കൂടി വരുന്നത് കാണാൻ പറ്റും. നല്ല തണുത്ത കാറ്റും.
Stop. Stop. Stop.
അങ്ങനെ നമ്മൾ കുറേ മണിക്കൂറുകൾക്ക് യാത്രയ്ക്ക് അവസാനം നമ്മൾ ബുക്ക് ചെയ്ത ക്യാമ്പിങ്ങിൽ എത്തിട്ടോ.
വൈക്ക് ഇപ്പം നമ്മൾ നോർത്ത് ക്യാപ്പിലോട്ട് പോണ വൈക്ക് നമ്മൾ സ്റ്റേ ചെയ്ത ക്യാബിനാട്ടത്. ഒരു ചെറിയ ക്യാബിൻ, അത്യാവശ്യമല്ല അതിലേറെ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല.
ഒരു 4 ബെഡ്, പിന്നെ ടേബിള്, ഒരു ചെറിയ ഹോട്ട് സ്റ്റൗ ഒക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു പിന്നെ ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഷൂവും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ചെറിയൊരു നല്ല സ്പോട്ടാണ്. ഒരുപാട് കാരവൻസ് ഒക്കെ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാടുണ്ട് ചുറ്റിനും മലക്ക് താഴെയായിട്ട്.
അപ്പോൾ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.